പ്രിയ സഹോദരരെ, ഈ കാലയളവിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും കോളേജിലൊക്കെ പഠിക്കുന്ന യുവാക്കളും വളരെ വലിയ ആത്മസംഘർഷത്തിലാണ്. പഠനകാര്യങ്ങളെക്കുറിച്ചും പിന്നെ ഒരു ജോലി കിട്ടുന്നതിനെക്കുറിച്ചുമുള്ള ആശങ്കകളും ആകുലതകളും. അതിൻ്റെ ഫലമായി അനേകം പേർ, കുട്ടികളും യുവാക്കളും ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അവർക്ക് ആത്മവിശ്വാസവും പ്രത്യാശയും പകർന്നു കൊടുക്കുന്ന ബൈബിളിലെ നല്ല ഒരു സങ്കീർത്തനമാണ് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൻ്റെ വരികൾ മനസ്സിലാക്കുന്നവർ ദൈവത്തിൻ്റെ സംരക്ഷണയിലും പരിപാലനയിലും കൂടുതൽ വിശ്വസിക്കുവാനും പ്രത്യാശിക്കുവാനും ഇടം കണ്ടെത്തും. അവർക്ക് അതിന് സാഹചര്യം ഉണ്ടാകുന്നു. ഈ സങ്കീർത്തനം ആലപിക്കുന്ന കുട്ടികളെയും യുവാക്കളെയും ഞാൻ അഭിനന്ദിക്കുന്നു. അത് കേൾക്കുന്ന എല്ലാവരും ആത്മനിർവൃതി അടയുവാൻ ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം ഗാനരൂപത്തിലാക്കിയത് ശ്രീ തോമസ് കെ സ്റ്റീഫനാണ്. അതിന് ഈണം പകർന്നത് ശ്രീ അരുൺ വി എസ് ആണ്. ഈ രണ്ടുപേരുടെയും സേവനങ്ങൾ ഞാൻ വിലമതിക്കുന്നു, അംഗീകരിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ള സംരംഭങ്ങളിൽ ഇവർ നേതൃത്വമെടുക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും
സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോടെന്റെ സങ്കേതവും എന്റെ കോട്ടയും
ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും.
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും
സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും
കർത്താവിനോടെന്റെ സങ്കേതവും എന്റെ കോട്ടയും
ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും.
അഭയമുണ്ടേ അവിടുത്തെ ചിറകിൻ കീഴിലെന്നാളും. അവിടുത്തെ വിശ്വസ്തത കവചവും പരിചയം. അഭയമുണ്ടേ അവിടുത്തെ ചിറകിൻ കീഴിലെന്നാളും. അവിടുത്തെ വിശ്വസ്തത കവചവും പരിചയം. ആകാശപ്പേമാരിയും വേടനൊരുക്കുന്ന കെണിയും ആരെയും നോവിക്കാതെ തൂവലാൽ മറയ്ക്കുന്നവൻ. ഇരുൾ മൂടും ഇരവിനെയും ഇരവിൻ മാരികളെയും.
ഈ മണ്ണിൽ ഭയം വേണ്ട, ഭയം പേറി നടക്കേണ്ട.
ഇരുൾ മൂടും ഇരവിനെയും ഇരവിൻ മാരികളെയും. ഈ മണ്ണിൽ ഭയം വേണ്ട, ഭയം പേറി നടക്കേണ്ട.
പകൽ പായും വസ്ത്രവും ഉച്ചതൻ വിനാശവും.
ഈ ലോകെ ഭയക്കേണ്ട, ഭയം പേറി നടക്കേണ്ട.
ഉയരറ്റു സഹസ്രങ്ങൾ നിൻചാരെ പതിച്ചിടാം. ഉയരറ്റു പതിനായിരം വലതു ഭാഗെ വീണിടാം. ഉയരറ്റു സഹസ്രങ്ങൾ നിൻചാരെ പതിച്ചിടാം.
ഉയരറ്റു പതിനായിരം വലതുഭാഗെ വീണിടാം.
ഊഴങ്ങൾ തെറ്റിയാലും ഒന്നുമില്ല അനർത്ഥങ്ങൾ. ദുഷ്ടന്റെ പ്രതിഫലം ഊഴിമേൽ നീ കണ്ടിടും.
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും
സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും.
കർത്താവിനോടെന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും.
ആശ്രയം നീ അർപ്പിച്ചു തിരുസന്നിധിയിൽ.
ആനന്ദമായി വസിച്ചു കർത്താവിന്റെ ഭവനത്തിൽ.
ആശ്രയം നീ അർപ്പിച്ചു കർത്താവിൻ തിരുസന്നിധിയിൽ.
ആനന്ദമായി വസിച്ചു കർത്താവിന്റെ ഭവനത്തിൽ.
ആപത്തുമനർത്ഥവും നിൻ കൂടാരത്തിലെത്തില്ല.
ആദിയേറ്റും തിന്മകളോ നിന്റെ മേൽ പതിക്കില്ല.
ഈശൻ തൻ ദൂതരെ കൽപ്പിച്ചയച്ചിടും. ഈ മണ്ണിലെ വഴികളിൽ നിനക്കെന്നും കാവലായി. ഈശൻ തൻ ദൂതരെ കൽപ്പിച്ചയച്ചിടും. ഈ മണ്ണിലെ വഴികളിൽ നിനക്കെന്നും കാവലായി.
ഇടറുന്ന വീഥികളിൽ നിൻ പാദം മുറിയാതെ ഇടയന്റെ കരുതലോടെ ദൂതർ നിന്നെ പേരിടും. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും
സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും.
കർത്താവിനോടെന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും.
എന്നെ നീ അറിയുകയാൽ നിന്നെ ഞാൻ കരുതിടും. എന്നിൽ നീ വസിക്കയാൽ നിന്നെ ഞാൻ കാത്തിടും. എന്നെ നീ അറിയുകയാൽ നിന്നെ ഞാൻ കരുതിടും.
എന്നിൽ നീ വസിക്കയാൽ നിന്നെ ഞാൻ കാത്തിടും.
എൻ കരുത്തിൽ സിംഹത്തെ ചവിട്ടി നീ നടന്നിടും. എൻ കരുത്തിൽ അണലിയെ ചവിട്ടി നീ മെതിച്ചിടും.
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും. കർത്താവിനോടെന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും.
അവൻ എന്നെ വിളിച്ചിടുമ്പോൾ ഉത്തരം ഞാൻ നൽകിടും.
അവൻ പേറും ക്ലേശങ്ങളിൽ ചേർന്നു ഞാൻ നിന്നിടും.
അവൻ എന്നെ വിളിച്ചിടുമ്പോൾ ഉത്തരം ഞാൻ നൽകിടും. അവൻ പേറും ക്ലേശങ്ങളിൽ ചേർന്നു ഞാൻ നിന്നിടും. മോചനവും മഹത്വവും ദീർഘായുസ്സുമേകിടും. എന്റെ രക്ഷ ഞാനവന്റെ കൺമുൻപിൽ കാട്ടിടും.
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും
സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും.
കർത്താവേ, സങ്കേതവും നിന്റെ കോട്ടയും, ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും. കർത്താവേ, സങ്കേതവും നിന്റെ കോട്ടയും, ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും.